ഓരോ ദിവസവും നമ്മൾ മനസ്സാക്ഷിയെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളും മറ്റുമാണ് ഫലസ്തീൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അത് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതും. എല്ലാ ദിവസങ്ങളും ആളുകൾ മരണപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വേദനയോടുകൂടി അല്ലാത്ത ഒരു മനസ്സാക്ഷിയുള്ള ഒരു മനുഷ്യനും അതൊന്നും കണ്ടു നിൽക്കാൻ സാധിക്കണില്ല. ഇപ്പോൾ നിലവിൽ പക്ഷേ പല രാജ്യങ്ങളും ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പല പ്രസ്താവനകളും പല ഭാഗങ്ങളിൽ നിന്നും കണ്ടുവരുന്നു. അപ്പോൾ ഇത് മാഷ് യഥാർത്ഥത്തിൽ ഇതൊരു പ്രശ്നപരിഹാരമാണോ? ഇപ്പോൾ പല രാജ്യങ്ങളുമൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്ന് ഇതുവരെ കാണാത്ത പല പ്രസ്താവനകളും പല പ്രഗത്ഭ രാജ്യങ്ങളിൽ നിന്നൊക്കെ മുന്നോട്ട് വരുന്നത് എന്താണ് അതിനെ പറ്റി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്?
അല്ല, പ്രശ്നപരിഹാരമാണോ എന്ന ചോദ്യത്തിന് എന്താണ് പ്രശ്നം, ആരാണ് പ്രശ്നക്കാർ എന്നുള്ളത് കൂടെ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ സ്ഥായിയായി സംഘർഷം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ചില ശക്തികളുണ്ട് എന്നതാണ് ഒന്നാമത്തെ വിഷയം. ആ ഒരു കാര്യത്തിൽ ഇസ്രായേൽ മാത്രമല്ല അത്, അല്ല, ഇസ്രായേലിൻ്റെ മാത്രം ഈ പ്രകോപനങ്ങളിൽ നിന്നുണ്ടാകുന്നതല്ല ഈ സംഘർഷം. ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഒരു കരുവാണ്, ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത ഒരു കരുവാണ്. ഇവിടെ പലപ്പോഴും ആളുകൾ പറയാത്തൊരു കാര്യം, ക്രിസ്ത്യൻ സയനിസം എന്ന ഒരാശയമുണ്ട്, അല്ലെങ്കിൽ വളരെ രൂഢമൂലമായി വർക്ക് ചെയ്യുന്ന ഒരു ശക്തിയുണ്ട്. ഇതിൻ്റെ താല്പര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ സൃഷ്ടിക്ക് പിറകിൽ പോലും ഉള്ളത്. അപ്പോൾ നിലവിലൊരു മറ്റേ കുരങ്ങനെ നമ്മളിങ്ങനെ ഞാണുമ്മ കളിപ്പിക്കുമല്ലോ, ഈ കളിപ്പിക്കുന്നത് പോലെ ഇതിനെ കളിപ്പിക്കുന്നത് അത് തന്നെയാണ്. ആ ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോഴേ നമുക്കിത് ഇതുകൊണ്ട് ഇത് പരിഹരിക്കപ്പെടുമല്ലോ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഇത് പറഞ്ഞപ്പോൾ 1915 സാമുവൽ മെമ്മോറാണ്ടം എന്ന് പറയുന്ന, ഹെർബർട്ട് സാമുവൽ എന്ന് പറയുന്ന ഒരു കക്ഷി, അദ്ദേഹം ക്യാബിനറ്റിൻ്റെ മുൻപിൽ ഒരു മെമ്മോറാണ്ടം വെച്ചു. അതെന്താ വെച്ചാൽ യുദ്ധം തുടങ്ങിയ സമയമാണ്, ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയ സമയം. അപ്പം അദ്ദേഹം ഈ മെമ്മോറാണ്ടത്തിൽ പറയുന്നത് വെച്ചാൽ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് പല കാര്യങ്ങൾക്കും. അതായത് ഒരു പലസ്തീൻ ദേശത്ത് ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാൻ, അതിലൂടെ നമ്മളോട് ജൂതന്മാർക്ക് ലാസ്റ്റിംഗ് ഗ്രാറ്റിറ്റ്യൂഡ്, എല്ലാ കാലത്തേക്കും നമ്മളോട് നന്ദിയുള്ള ഒരു ജനതയാക്കി അവരെ മാറ്റാൻ പറ്റിയ ഒരവസരമാണെന്നാണ്. ഇതിന് ശേഷം 917 ഈ ബാൽഫർ പ്രഖ്യാപനം ചെയ്യുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ അത് കൃത്യമായ ഒരു ഇതുണ്ട്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടെ കാണാം. ഈ പിന്നെ 948 തന്നെ UN എന്ത് ചെയ്തു? പലസ്തീൻ അംഗീകരിച്ചു. ഇപ്പം എത്ര വർഷമായി അല്ലേ? 10-70 വർഷം കഴിഞ്ഞല്ലോ. എന്നിട്ടും ഇപ്പോഴും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ജൂതരാഷ്ട്രം വേണമെന്നുള്ള ഒരാശയം 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലുണ്ടായി. അതിനുശേഷം പല രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടായി. അത് നടക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ 920-30 ആയപ്പോൾ ഈ ജൂത സംഘടനകൾ, തീവ്ര ജൂത സംഘടനകൾ രൂപപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പിൽക്കാലത്ത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായ മെനാഹിം ബെഗിൻ അദ്ദേഹത്തിൻ്റെ തലയ്ക്കന്ന് $10 ലക്ഷം അതോ പൗണ്ടോ വില പറഞ്ഞിരുന്നു. അദ്ദേഹം അത്തരത്തിലുള്ള തീവ്രവാദ വ്യക്തിയായിരുന്നു. ഈ വ്യക്തികളെ അല്ലെങ്കിൽ സമാന മനസ്കരായ ജൂത നേതാക്കളെയാണ് വിളിച്ചു വരുത്തിയിട്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തിയിട്ട് പിന്നീട് ഇസ്രായേൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ കൃത്യമായ ഉഭയ താൽപ്പര്യപ്രകാരം ഉണ്ടാക്കിയ ഒരു രാഷ്ട്രമാണ്. ആരാണ് അതിന് മുൻകൈയെടുത്തത്? അന്ന് ബ്രിട്ടനാണ് മേൽക്കോയ്മുള്ളത്. പക്ഷേ മറ്റ് പാശ്ചാത്യ ശക്തികളും കൂടെ ചേർന്നുകൊണ്ട് UN എന്ന് പറയുന്ന ബോഡിയുടെ ഒരു അണ്ടറിൽ നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, ഇത് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഈ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ആരുടെയാണെന്ന് വ്യക്തമാണ്. അപ്പോൾ UN യഥാർത്ഥത്തിൽ ഒരു പ്രമേയം പാസ്സാക്കിയാൽ, ഇപ്പം നമുക്കറിയാം ഇറാഖിൽ നിരോധിത ആണവ ആയുധങ്ങളുണ്ട് എന്ന ഒരു റൂമർ പ്രചരിപ്പിക്കപ്പെടുന്നു. അത് BBC അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഉടനെ തന്നെ സംഭവിക്കുന്ന എന്താണ്? ഇറാഖിനെ ഈ പിന്നെ ആണവ വിമുക്തമാക്കണം, അതിനുവേണ്ടി സഖ്യസേന രൂപീകരിക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇറാഖ് ആക്രമിക്കപ്പെടുന്നു. അപ്പോൾ അതൊരു UN പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം ക്യൂബൻ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ക്യൂബയിലേക്ക് അമേരിക്കൻ ഏഴാം കപ്പൽപ്പട നീങ്ങുന്നു എന്നൊരു വാർത്ത വരുമ്പോഴേക്ക് റഷ്യ പ്രതിരോധവുമായിട്ട് എത്തുന്നു. ആ ക്യൂബൻ പ്രതിസന്ധി അവസാനിക്കുന്നു. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് പലസ്തീൻ്റെ വിഷയത്തിൽ ഈ 48-ന് ശേഷം 140 130 140 പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓക്കെ,
അദ്ദേഹം ഇപ്പം അമേരിക്കയിൽ വന്നു കഴിഞ്ഞ ദിവസം, ഒരു യുദ്ധക്കുറ്റവാളി. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും UN എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇപ്പറയുന്ന രാഷ്ട്രങ്ങളാരും തന്നെ പലസ്തീൻ്റെ രക്ഷയ്ക്ക് വരണ്ട, പക്ഷേ ഇസ്രായേലിനെതിരെ പോലും ഒരു നടപടിയെടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു മാറിയ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടെ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ അതിശക്തമായിട്ടുള്ള ചില അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കുറേ മാറ്റങ്ങൾ വരികയാണ്. ഇപ്പോൾ ട്രംപ് വിചിത്രമായിട്ടുള്ള ഒരുപാട് നമുക്ക് തോന്നാം, പക്ഷേ അവിടെ ഒരു പവർ പൊളിറ്റിക്സിൽ വളരെ കൃത്യമായ ചില ഇടപെടലുകളിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഈ അടുത്ത് കൊല്ലപ്പെട്ട ചാൾസ് കാർക്ക് എന്ന് പറയുന്ന കക്ഷി, ഇദ്ദേഹം ട്രംപിൻ്റെ ഒരു അനന്തരവനെ പോലെ പെരുമാറിയുന്ന വ്യക്തിയാണ്.
വളരെ വിശ്വസ്തനായ, അതെ,
അദ്ദേഹത്തിൻ്റെ നിലപാടെന്തായിരുന്നു? പലസ്തീൻ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്, അങ്ങനെ ഒരു രാജ്യം എന്ത് ചെയ്യുന്നില്ല, നിലനിൽക്കുന്നില്ല എന്നാണ്. അപ്പോൾ ആ സ്റ്റാൻഡ് എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തിൻ്റെ വലം കൈയായിട്ട് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അമേരിക്കയുടെ നിലപാടെന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. ഇവിടെ ഈ മുന്നോട്ട് വന്നു എന്ന് പറയുന്ന പല രാജ്യങ്ങളും, ആ രാജ്യങ്ങൾക്കൊന്നും ഒരു വലിയ സ്വാധീനം അന്താരാഷ്ട്ര രംഗത്ത് ചെലുത്താൻ പറ്റുന്നവരല്ല. ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫ്രാൻസിനൊക്കെ പോലുള്ള ചില രാജ്യങ്ങൾ അല്ലെങ്കിൽ ബ്രിട്ടനൊക്കെ മാത്രമാണ് അത്രയും ഇതുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾക്ക് ഇത് ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യമുള്ളത്. ഒന്നെന്താ വെച്ചാൽ എന്തായിരുന്നു 30കളിൽ തന്നെ അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചത്? അതായത് മുസ്ലിങ്ങളില്ലാത്ത ഒരു പലസ്തീൻ ദേശത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം അന്നേ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ പോലും അത് നെതന്യാഹു ആവർത്തിച്ചു തന്നെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ അവർ ചെയ്ത കാര്യം എന്താണ്? ആദ്യം ഭൂമി വിലക്ക് വാങ്ങാൻ പറഞ്ഞു. കുറച്ച് ഭൂമി, ഒരു 6% മാത്രം ഭൂമിയാണ് 48-ൽ എന്ത് ചെയ്യുന്നത്, വിലക്ക് വാങ്ങി ഭൂമി ഉണ്ടായിരുന്നത്. അവിടെ ജൂതന്മാർ പോയിട്ട് താമസിക്കുന്നു. ആരും ഒന്നും അവരെ കാട്ടിയിട്ടില്ല. പിന്നീട് എന്ത് സംഭവിക്കുന്നു? കയ്യേറ്റങ്ങൾ തുടങ്ങുന്നു, അധിനിവേശങ്ങൾ തുടങ്ങുന്നു, കുടിയിറക്കലുകൾ വരുന്നു, ഒഴിപ്പിക്കലുകൾ വരുന്നു. ഫലത്തിൽ പിന്നെ അതൊരു മാസീവായ ഫോഴ്സ്ഡായ ഒരു എക്സ്പെൽഷനിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ അതിനുശേഷം ഇതിനെ മൂന്നായി വിഭജിച്ചു, ഇസ്രായേലിനെ മൂന്നായി വിഭജിച്ചു. അതിനകത്ത് ഒരു പ്രദേശത്ത് തന്നെയുള്ള ആളുകൾ, ഇപ്പോൾ ഗസയിലുള്ള ആളുകൾ തള്ളി തള്ളി എന്ത് ചെയ്യുന്നു, നീക്കി ഒരു ഭാഗത്ത് ചെയ്യുന്നു. അപ്പം ഈ 915 ഉള്ള ഒരു ഡോക്യുമെൻ്റ് ഞാൻ കണ്ടു. അതായത് പലസ്തീൻ ലാൻഡ് സൊസൈറ്റിയുടെ ഒരു ഡോക്യുമെൻ്റ്. അപ്പം അതിനകത്ത് അവർ പറയുന്നത് വെച്ചാൽ 930കളാകുമ്പോൾ ജൂതന്മാർ മൊത്തം പിന്നെ ഇവിടെ കയ്യേറിയാൽ പോലും ആകെക്കൂടെ ഉണ്ടാകാൻ പോകുന്ന 7.5 ലക്ഷമുള്ളൂ. എന്നാൽ മുസ്ലിങ്ങൾ 20 ലക്ഷം അതിൻ്റെ മുകളിലോ ഉണ്ടാവും. അപ്പോൾ 2.5 ഇരട്ടി ഉണ്ടാകുന്നർത്ഥം. അപ്പോൾ ഒരു ക്ലെയിം വരിക എങ്ങനെയാണ്? ഒന്നുകിൽ പോപ്പുലേഷൻ്റെ പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ളൊരു ലാൻഡ് എന്ന് വരാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരാമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ഉന്മൂലനം നടക്കാതെ വയ്യ എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു സന്തുലിതമായൊരു അവസ്ഥയിലല്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു ചോദ്യം വരുന്നത്, ഈ നേതൃത്വങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്തു, പരമാവധി എന്ത് ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളവരിൽ ആരുമായിട്ടാണ് ചർച്ച നടക്കാൻ പോകുന്നത്? അപ്പോൾ ഹമാസിനെ അംഗീകരിക്കില്ല എന്നുള്ളതാണ് ഒന്നാമത്തേത്. അതോടെ പിന്നെ അവിടെ നമ്മൾ ആരുടെയും പേരിപ്പോൾ പറഞ്ഞു കേൾക്കുന്നില്ല അല്ലേ, ഉണ്ടാകാം ഇല്ലായിരിക്കാം, പക്ഷെ ഒക്കെ ഉണ്ട്, അവരൊക്കെ എത്ര ശക്തരാണെന്ന്.
അഹമ്മദ് അബ്ബാസ്.
അപ്പോൾ ഇവിടെ ആരുമായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതും, രണ്ട്, ഏത് ഭൂപടം, ഈ ബൗണ്ടറി ആരാണ് ഇനി വരയ്ക്കാൻ പോകുന്നത്, ആ ഭൂപടം എന്തായിരിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ ഈ നിറത്ത് ഇപ്പം ഇന്ന് പോലും എന്താണ് നെതന്യാഹു പറഞ്ഞത്, നിങ്ങളിതിനെ പിന്തുണയ്ക്കുന്നത് ഒരു ഭീകരവാദത്തെ പിന്തുണയ്ക്കലാണ്, അല്ലെങ്കിൽ ഒരു ഭീകര രാഷ്ട്രത്തെ പിന്തുണയ്ക്കലാണ്, ഒരു ഭീകര സംഘടനയെ പിന്തുണയ്ക്കലാണ്. അതുകൊണ്ട് നമ്മൾ പല നിഗം ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ ഇതൊരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സമ്മർദ്ദ തന്ത്രത്തിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഇനി അംഗീകരിക്കണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട് എന്നായിരിക്കും പറയാം. അതിലിപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് ഡിസാർമമെൻ്റാണ്. അതായത് ആയുധങ്ങൾ ഹമാസ് താഴെ വയ്ക്കണം. ആ ഒരു ആയുധ ശക്തിയല്ലാത്ത, സൈന്യമില്ലാത്ത ഒരു പലസ്തീൻ, അത് യഥാർത്ഥത്തിൽ പിന്നെ അടിമകളെ പോലെ തന്നെ ആയിരിക്കും.
അടിമകൾ
ഒരു പക്ഷേ ഞാൻ കരുതുന്നത് രണ്ടാമത് എന്താ വെച്ചാൽ ഈ അവരുടെ അതിർത്തി രക്ഷാസേന ഇസ്രായേലിൻ്റെ കാരം. ഇതിന് ഒരു വലിയ അപകടമുണ്ട്. ഞാൻ കാണുന്ന ഏറ്റവും വലിയ അപകടമാണ് ഇന്നിപ്പോഴേ ഇപ്പോൾ ഹമാസിന് ഒരു രാജ്യം ആയുധം കൊടുത്തു എന്ന് നോക്കിയാൽ അതൊരു ക്രിമിനൽ കുറ്റമായിട്ട് കാണാൻ പറ്റില്ല. ഒരു ക്രിമിനൽ കുറ്റമായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇസ്രായേലിന് ആയുധം കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കാം. പക്ഷേ ഈ പാക്റ്റിൻ്റെ ഭാഗമായിട്ട്, എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കരാറിൽ വരുന്ന ഒരു കണ്ടീഷൻ എന്താണ്? ഒരിക്കലും ഹമാസിനോ അല്ലെങ്കിൽ പലസ്തീനിലേക്കോ ഒരു നിലയ്ക്കുള്ള ആയുധ സപ്ലൈ നടത്താൻ പാടില്ല എന്ന് ഒന്ന് നോക്കിയാൽ ഇതോടെ അറബ് രാജ്യങ്ങളടക്കമുള്ളവരെല്ലാം പെടും. മാത്രവുമല്ല, അങ്ങനെ ഒരു കാരണം ഉന്നയിച്ചുകൊണ്ട് ഈ ചുറ്റുപാടുമുള്ള ഏത് അറബ് രാജ്യത്തെയും ആക്രമിക്കാൻ പറ്റുന്ന ഒരു പരിതസ്ഥിതി സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ കുവൈത്തിനെ ആക്രമിച്ചതിൻ്റെ പേരില അല്ല, ഖത്തറിനെ എന്തിൻ്റെ പേരിലാണ്?
ഇതിൽ ഖത്തർ.
അവർ ഹമാസിനെ അതിഥികളെ പോലെ സ്വീകരിച്ചുകൊണ്ട് ചർച്ച നടത്തുന്നതാണ്. വേറെ കുറ്റവും ചെയ്തിട്ടില്ലോ. ഒരു വളരെ പ്രഖ്യാപിതമായൊരു സമാധാന ചർച്ച, അതെല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ളത്, UN പോലും താല്പര്യപ്രകാരം എന്താണ്, എന്നിട്ട് പോലും ആക്രമിച്ചു. അപ്പോൾ ഇത്രയൊന്നുമില്ലാതെ തന്നെ ഇപ്പോൾ ഇറാഖിനെതിരെ ഫാൾസ് അലിഗേഷൻസ് നടത്തിയതുപോലെ ഇന്ന രാജ്യം ജോർദാൻ ചെയ്തു, സിറിയ ചെയ്തു എന്ന് പറഞ്ഞ് ഈജിപ്തും.
ഈജിപ്ത് ചെയ്തു.
അപ്പം അതോടെ ഈ സംഘർഷങ്ങൾ വ്യാപിപ്പിക്കാനുള്ള സാധ്യത കൂടെ തുറന്നിടുകയാണ്. ഞാൻ കരുതുന്നത് ഇതൊരിക്കലും തന്നെ ഈ ഒരു സംഘർഷം അവസാനിപ്പിക്കാനല്ല, മറിച്ച് ഇതിനകത്തൂടെ പുതിയ സംഘർഷ സാധ്യതകൾ രൂപപ്പെടുത്താനുള്ള കരാറിലേക്കായിരിക്കും മിക്കവാറും ഇതിനെ അവർ യൂട്ടിലൈസ് ചെയ്യും. ഈ പ്രഷറിനെ, അല്ലെങ്കിൽ പ്രഷറുണ്ട് എന്നുള്ള വ്യാജേന ഇതിനെ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു കരാറാക്കി മാറ്റും. കാരണം ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ജൂത വിഭാഗത്തിൻ്റെ പ്രഖ്യാപിതമായ ഒരു നയം എന്താണ്? മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയിൽ മൂന്നാമത്തെ ദേവാലയം പണിയുന്നതുവരെ ഈ യുദ്ധം അവസാനിക്കുകയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ജെറുസലേം ക്യാപിറ്റലായിട്ട് ഒരു വിശാല ഇസ്രായേൽ രൂപപ്പെടുന്നതുവരെ, അപ്പോൾ ട്രംപ് പോയാലും നെതന്യാഹു പോയാലും ഒക്കെ ഈ ഒരു കുടിയേറ്റവും കയ്യേറ്റവും സംഘർഷങ്ങളും നീണ്ടു നിൽക്കുക തന്നെ ചെയ്യും. അതിന് കുറേ കൂടെ ശക്തമായ ലോബിയിങ്ങോ അല്ലെങ്കിൽ പ്രഷർ ടാക്ടിക്സൊക്കെ വരേണ്ടി വരും. അന്താരാഷ്ട്ര തലത്തിൽ അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൂ.